Today മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു ചെറിയ ചിന്ത ഇതാണ്. ആഹ് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്ന്, നടപ്പല്ലാത്ത പരീക്ഷ നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, ആ സഹിപ്പാൻ കഴിയേണ്ടതിന് അവൻ പരീക്ഷയോടുകൂടെ പോക്കുവഴി ഉണ്ടാക്കും. ഇതിൽ നിന്നൊരു സന്ദേശം, ഇന്ന് ഏതെങ്കിലും വിഷയത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറന്നു കിടപ്പുണ്ട്. നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ടത് കാണാൻ കഴിയത്തില്ല, നഗ്ന നേത്രങ്ങൾ കൊണ്ടത് കാണാൻ കഴിയത്തില്ല, വിശ്വാസ കണ്ണാലേ അത് കാണാൻ കഴിയത്തുള്ളൂ. ആ തുറക്കുന്ന വാതിലാണ് രക്ഷപ്പെടുക. ഞാൻ എപ്പോഴും പറയും, വാഹനത്തിന് എമർജൻസി ഡോറുള്ള പോലെ ദൈവ മക്കൾക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഭക്തന് വേണ്ടി, അല്ലെങ്കിൽ സ്വയം ആശ്രയിക്കാതെ ആ ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു വാതിലുണ്ട്. ആ വാതിൽ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തിലൂടെ തുറക്കപ്പെടുന്നു. നമ്മൾ ഭാരപ്പെട്ട് വേദനപ്പെട്ട് എന്റെ മുമ്പിൽ ഒന്നും കാണുന്നില്ല, ആത്മഹത്യ അല്ലാതെ എന്റെ മുമ്പിൽ, അല്ലെ എനിക്ക് തകർച്ച മാത്രമേ കാണുന്നുള്ളൂ, ഞാനൊരു വഴി കാണുന്നില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയല്ല. ആ നിരാശയുടെ, ആ വേദനയുടെ, ആ ഭാരങ്ങളുടെ നടുവിലും എന്തോ ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. Something great God is going to be done in my life. നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, ഒരു പ്രകാശം നിങ്ങൾക്ക് അതിന്റെ ആദ്യ ആരംഭമാണ്. നിങ്ങളുടെ ഹൃദയത്തിലൂടെ ഒരു സമാധാനം ഫീൽ ചെയ്യും. ആ സമാധാനത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ അകത്തൊരു ശബ്ദം, ഇന്ന ആളോട് ഒന്ന് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ ഇന്ന ആളോടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനൊരു വഴി ചെയ്താൽ എങ്ങനെയാണ്, ഇങ്ങനൊന്ന് പോയാൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പ്രശ്നം വന്നപ്പോൾ ഞാൻ പുറത്ത് വന്നല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നത് ആ പീസിലൂടെയാണ്, ആ സമാധാനത്തിലൂടെ വെളിപ്പെടുന്നത്. അതായത് ആടി ഉലയുന്ന ഭയങ്കരമായ തിരമാലകൾക്കടുക്ക് അടു നടുക്ക്, അല്ലെങ്കിൽ ആടി ഉലയുന്ന അതേപോലുള്ള കൊടും തിരമാലകളുടെ നടുവിൽ ഒരു ഒരു ബോട്ട് കടന്ന് അത് അതും അങ്ങനെ അതും ഇത് പലായനം ചെയ്യുന്ന പോലെ അങ്ങനെ ആയിരിക്കരുത്. ആ മനസ്സ് അതിന് നടുവിൽ നിങ്ങൾ ശാന്തമാകുമ്പോൾ ഒരു സമാധാനം കാണാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമാണ്. ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.